Hello guys,
Welcome back to my channel. വളരെ ഏഹ്, വിഷമകരമായ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ അഞ്ച് വാഴകളും കൊലച്ചിട്ടുണ്ടായിരുന്നു.
അഞ്ച് വാഴകൾ ഒരുമിച്ചൊക്കെ കൊലച്ച് വരിക എന്ന് വെച്ച് പറഞ്ഞാൽ നമുക്ക് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണല്ലേ. പക്ഷെ എന്താണെന്നറിയില്ല, ചൂടിൻ്റെ ആണെന്നാണ് തോന്നണത്. കുറച്ച് ദിവസം മുന്നേ രണ്ട് വാഴകൾ വീണിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പോയി നോക്കിയപ്പോൾ അത് പഴം അധികം മൂത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൽ അങ്ങനെ തന്നെ കിടക്കട്ടെ എന്നാണ് കരുതിയത്. പക്ഷെ ഇന്ന് വൈകുന്നേരം ഞങ്ങൾ പുറത്തിരുന്നപ്പോൾ ഒരു വാഴ കൂടി വീണു. പക്ഷെ അത് റോട്ടിലോട്ടൊക്കെ ആയതുകൊണ്ട് നമുക്കത് വെട്ടി മാറ്റാതെ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഇതും ഉമ്മച്ചിയും കൂടെ വളരെ സാഹസികമായിട്ട് അരിവാളൊക്കെ എടുത്ത് വലിയ പ്ലാനിലൊക്കെ പോയതാണ് അത് വെട്ടാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവരെ കൊണ്ട് അത് സാധിച്ചില്ല. കാരണം അത്രയ്ക്ക് കുറച്ച് ഹൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ കൊല എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയാണ്. അപ്പോൾ കുറച്ച് ബാലൻസ് വേണമല്ലോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ ചേട്ടൻ വന്നിട്ട് മതിലും ഒക്കെ കയറി നിന്നിട്ട് വളരെ സാഹസികമായിട്ട് ഞങ്ങൾക്ക് ആ, ആ വാഴയൊക്കെ ഞങ്ങൾക്ക് വെട്ടിത്തന്നു. അപ്പോൾ കൊലയും കൊണ്ട് ഉമ്മച്ചി ഇത്തും കൂടെ പോവാണ്. ഞാൻ ആദ്യമേ പറഞ്ഞതാണ് ഞാൻ പൊക്കിത്തരാമെന്ന്, പക്ഷേ അവർ സമ്മതിച്ചില്ല.
പക്ഷെ ഞങ്ങൾക്കത് പഴുത്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ആ പഴം ഞങ്ങൾക്ക് തിന്നണമെന്ന് ആഗ്രഹമുണ്ട് ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ തന്നെ കൊണ്ടുപോയി. അല്ലാന്നുണ്ടെങ്കിൽ ഇവളെയും കൊലയും ഞങ്ങൾ നിലത്ത് നിന്ന് എടുക്കേണ്ട വന്നാനെ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്തു പറഞ്ഞത് ചാക്കൊക്കെ നോക്കിയിട്ട് നമുക്ക് വെച്ചിട്ട് പഴുപ്പിച്ചിട്ടൊക്കെ അങ്ങോട്ട് പൊളിയാക്കാന്ന്.
ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയിൽ നമുക്കത് പഴുത്ത് കിട്ടും ഗൈസ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വല്ല തോരനെങ്ങാനും ഉണ്ടാക്കേണ്ടി വരും. ഇപ്പം ചാക്കിലാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈസമോൾ എല്ലാ ദിവസം പോയി ചാക്ക് പൊക്കി നോക്കും. കാരണം അവൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പഴമാണിത്. അഥവാ ഇത് കടയിൽ കണ്ടാൽ തന്നെ ഞാൻ എല്ലാ എപ്പോഴായാലും ഞാൻ മേടിക്കണതാണ്. അപ്പം എല്ലാവരും ഞങ്ങളെ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.